ബ്രോ ബ്രോ, താങ്കൾ ചെയ്യുന്ന ഒരു വെബ് സീരീസിലൂടെയാണ് സിനിമയിലേക്ക് എൻട്രി ആവുന്നതല്ലേ?
അതെ
അപ്പം ആ, അതിൽ നിന്ന് സിനിമയിൽ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു. ഇപ്പോൾ ഈ സിനിമയിലെ ട്രെയിലർ നോക്കുമ്പോൾ തന്നെ ആദ്യം ഒരു കഥാപാത്രം, അത് നമ്മുടെ ഫ്രണ്ട് ഗ്യാങ്ങിൽ ആരെങ്കിലും ഉണ്ടാവും ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊക്കെ തോന്നിക്കുന്ന ഒരു കഥാപാത്രം.
അതെ.
അപ്പം ഈ കഥാപാത്രം കേട്ടാ ഫസ്റ്റ് മൈൻഡിൽ എന്താ കുറച്ച് ലീഡിങ് കിട്ടുന്ന ഒരു കഥാപാത്രമാണ് അങ്ങനെ ഫീൽ ചെയ്തോ?
ആ ഞാൻ ഒരുവിധം എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട്. വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ ആങ്കറിങ് ചെയ്തിട്ടുണ്ട്, സ്മ്യൂള് ചെയ്തിട്ടുണ്ട്, ഡബ് സ്മാഷ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പൊന്മുട്ട എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു കുറച്ചുകൂടെ ആൾക്കാർ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത്. എന്നോട് ആൾക്കാർ പെർഫോമൻസ് കൊള്ളാമെന്ന് പറഞ്ഞു തുടങ്ങിയത് പൊന്മുട്ട കണ്ടിട്ടാണ്. അപ്പോൾ ഇത് തന്നെ ഗിരീഷ് ബ്രോ തന്നെയാണ് വിളിച്ചത്, ഇങ്ങനൊരു പടമുണ്ട്, ഒരു ക്യാരക്ടറുണ്ട്, ഒന്ന് ഓഡീഷൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഓഡീഷൻ ചെയ്തു. ഓഡീഷൻ ചെയ്യുമ്പോഴും എനിക്ക് ക്യാരക്ടർ എത്ര വലുതാണെന്നോ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ചെയ്തു, ആ, പോയി. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഓക്കെയാണ്, ഇനി ഭാവന സ്റ്റുഡിയോസും കൂടെ അവർ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അവരും കൂടെ ഓക്കെ പറയണം എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവർ ഓക്കെയാണ് എന്ന് പറഞ്ഞു. ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഈ സെറ്റ് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ വെബ് സീരീസൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു അതുപോലൊരു സെറ്റാണ് ഇപ്പോൾ ഗിരീഷ് ബ്രോയുടെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ പോയി പി-, കൊണ്ട് നിർത്തി വരട്ടുകയോ നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യാത്ത അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ഒരു ഹൈദരാബാദിലായിരുന്നു ഒരു മാസം ഷൂട്ട്, ഒരു വെക്കേഷൻ പോയൊരു ഫീൽ തന്നെയായിരുന്നു. അത്രയും നമ്മളെല്ലാവരും ഇപ്പം ഞങ്ങളുടെ താമസമാണെങ്കിൽ പോലും naslen, ഞാൻ, സംഗീത്, മമിത, മീനാക്ഷി, അഖില നമ്മളെല്ലാവരും ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഫാമിലി ഒരു എൻവയോൺമെൻറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഷൂട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇമ്പ്രവൈസ് ചെയ്യണമെങ്കിലും, ആ, ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഗിരീഷ് ബ്രോ പറയും, ആ ചെയ്തോടാ അത് കൊള്ളാം. ആ, അല്ലെങ്കിൽ നമ്മൾ സ്പോട്ടിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ചിരിക്കും. അപ്പോൾ നമുക്കറിയാം പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന്. പുള്ളിയുടെ ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ എന്തുകൊണ്ട് ചിരിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പിന്നെ ശ്യാം, എനിക്ക് ദിലീഷ് ഏട്ടനെ ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് ഞാൻ മര്യാദയ്ക്കൊന്ന് സംസാരിക്കുന്നത്. എനിക്ക് പുള്ളി ഭയങ്കര പേടിയാണ്, കാണുമ്പോൾ ഒരു പേടിയുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നത് മാറി. ശ്യാമേട്ടനായിട്ടാണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. പണ്ട് എൻ്റെ Instagram ഇലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ശ്യാമേട്ടൻ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്യാമേട്ടനും കുറച്ച് ദിവസം അവിടെ ലൊക്കേഷനിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയായിട്ട് കുറച്ചുകൂടെ ഒരു റാപ്പോ ഉണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാവരുമായിട്ടൊരു ഐസ് ബ്രേക്ക് ആയി എന്ന് തോന്നുന്നു എനിക്ക് ദിലീഷ് ഏട്ടനുമായിട്ടൊക്കെ. അപ്പോൾ ഈ ആദ്യം എന്നുള്ള ക്യാരക്ടർ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാനൊരു കോർപ്പറേറ്റ് ആയിരുന്നു ഒരു അഞ്ച് വർഷത്തോളം. ഞാൻ ബോംബെയിലായിരുന്നു, ഞാൻ സിറ്റി ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരുടെ ആ ഒരു മാനറിസവും ആ ഒരു സോഫിസ്റ്റിക്കേഷൻ പരിപാടികളാണ് എന്നോട് പിടിക്കാൻ പറഞ്ഞത് ഗിരീഷ് ബ്രോ. ഞാൻ ഒരു നാടൻ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചൊരു നാടൻ ആളാണ്. പക്ഷേ എനിക്ക് ആ ഒരു അവരുടെ മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ, ആ, അത് കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ബാക്കി പിന്നെ ഗിരീഷ് ബ്രോ പറഞ്ഞു തരും ഒരുപാട് സംഭവങ്ങൾ. എനിക്കത് വിത്ത് ആക്ഷൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എടാ ഇത് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്ക് നന്നായിരിക്കും. അപ്പോൾ അത് കാരണം കംഫർട്ടബിളായി ചെയ്യാൻ പറ്റി. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടർ അല്ല ഈ ആദ്യം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയല്ല,
ശ്യാം, ഇപ്പോൾ ഇത് ഈ ഒരു സിനിമയുടെ ട്രെയിലറൊക്കെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാന്യനായിട്ടുള്ള ഒരാൾ എന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ സിനിമയിൽ അങ്ങനെ കണ്ടിട്ടുള്ള ഈ നിറത്തിൽ ബോബൻ ആലപ്പുഴയുടെ ക്യാരക്ടറിനൊക്കെയാണ്. അപ്പോൾ അതിന് അങ്ങനെ തന്നെ ഒരു ഒരാൾ മാന്യനായിട്ട് കംപ്ലീറ്റ്ലി നിൽക്കുമ്പോൾ തന്നെ അതിലൊരു ക്വർക്കിനെസ് ഉണ്ടല്ലോ, ഒരു തമാശ ഉണ്ടല്ലോ, അത് പ്രേമലുവിൽ ഹൈലൈറ്റ് ആയിരിക്കും.
ആ ആ ഒരു ക്യാരക്ടർ എനിക്കധികം അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. ആ, ആ, ആദി എന്ന് പറയുന്നൊരു അതിൽ പറയുന്ന പോലെ തന്നെ ഒരു I T പ്രൊഫഷണലാണ്, അയാൾ വെൽ സെറ്റിൽഡ് ആണ്, ഒരു ജെന്റിൽമാൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ചെറിയൊരു ഗ്ലാൻസിൽ നമ്മൾ ആ ഒരു മിറർ ഷോട്ട് കാണുന്നുണ്ട്, പുള്ളി ഇങ്ങനെ ചാടിയിട്ട് പെട്ടെന്ന് നോർമലാവുന്നത്. അപ്പോൾ അതിലെവിടെയോ എന്തോ ഒരു സംഭവം അയാളുടെ റിയൽ ക്യാരക്ടർ ആയിരിക്കും മേ ബി അതിൽ ആ ഒരു ഷോട്ടിൽ റിവീൽ ആവുന്നത്. അപ്പോൾ കൂടുതൽ പറയാൻ <laughs> എനിക്ക് നിർവാഹമില്ല. മറ്റന്നാളത് ഫിലിമിൽ എന്തായാലും ആദി ഇങ്ങനെ ഒരു ആദി ഇങ്ങനെ ഒരു ഒരു പേസിൽ പോകുന്നുണ്ട്. ആദിയുടേതായ കുറച്ച് പരിപാടികളും ആ, കുറച്ച് വേരിയേഷൻസും ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. അത് പറഞ്ഞ പോലെ ആ ഒരു പോയിന്റിൽ ട്രെയിലറിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ സച്ചിൻ റീനുവിൻ്റെ പുറകെയാണ്. ഒരു പോയിന്റിൽ റീനു ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ I will marry Aadi എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ശരിക്കും ആ സിനിമ കാണുമ്പോഴേ ആ, പറയാൻ പറ്റുള്ളൂ, എന്താണ് ആദിയുടെ സ്പേസ് എന്നുള്ളത്.